Malayalam Bigg Boss season seven live updation നോക്കാം. ഇന്നലെ ഗസ്റ്റായിട്ട് Bigg boss ഹൗസിനുള്ളിലേക്ക് വന്ന വ്യക്തിയാണ് Sabuman. അങ്ങനെ ബിഗ് ബോസിലുള്ള സാബുമോൻ്റെ വാസമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. സാബുമോന് പുറത്തു പോകാനുള്ള സമയമായി. എല്ലാവരോടും യാത്ര പറയുകയാണ്. എന്നിട്ട് എല്ലാവരോടും പറയുന്നത്, എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്, നിങ്ങൾ ടാസ്ക് നന്നായിട്ട് കളിക്കുക, നിങ്ങളുടെ അടുത്ത ലെവൽ കാണാൻ ആളുകൾക്ക് ആഗ്രഹമുണ്ട്, കഴിഞ്ഞതൊക്കെ വിട്ട് പുതിയ കാര്യങ്ങൾ പിടിക്കുക, ഒരേ പാറ്റേൺ തന്നെ പിടിച്ചു പോയാൽ ആളുകൾക്ക് ബോറടിക്കും. ഇതിൻ്റെ കൂടെ തന്നെ Sabuman ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്ത് ഒരു കാര്യം പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, Lakshmi ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റാൻഡ് ഇപ്പോൾ ഒരു വലിയ സംഘം ചേർന്ന് അത് തെറ്റാണെന്ന് പറയുമ്പോൾ ലക്ഷ്മിക്ക് അത് ബോധമുണ്ടെങ്കിൽ മാത്രം Lakshmi അത് തിരുത്തിയാൽ മതി. അല്ലാതെ ആൾക്കൂട്ടം ആക്രമിക്കുന്നെന്ന് കരുതി ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. Sabuman ഉദ്ദേശിച്ചത് Lakshmi Adhila Noora യുടെ വിഷയത്തിലെടുത്ത ആ ഒരു സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡ് തെറ്റല്ല എന്ന് ലക്ഷ്മിക്ക് ബോധമുണ്ടെങ്കിൽ ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കാനാണ് Sabuman പറയുന്നത്. ഇത് പറയുന്നതും Noora യുടെ ഫേസ് പെട്ടെന്ന് മാറുന്നുണ്ട് കേട്ടോ. ആദിലയ്ക്കും കാര്യം മനസ്സിലായി. പക്ഷെ Adhila സാബുമോനോടുള്ള ആ ഒരു റെസ്പെക്റ്റ് കൊണ്ട് ചിരിച്ചുകൊണ്ടൊക്കെ നിൽപ്പുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ Sabuman ലക്ഷ്മിയോട് പറയുന്നുണ്ട്, തീരുമാനം തെറ്റാണെന്ന് തോന്നിയാൽ ആ തീരുമാനം മാറ്റണമെങ്കിൽ മാറ്റാം, അതല്ലാതെ എടുത്തു പോയല്ലോ എന്ന് കരുതി ആ തീരുമാനത്തിൽ തന്നെ പിടിച്ചു നിൽക്കണമെന്നുമില്ല. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, എല്ലാവരോടും കൂടിയാണ് പറയുന്നതെന്ന് പറഞ്ഞ് Sabuman ആ ഒരു ടോപ്പിക്ക് അവിടെ നിർത്തുകയാണ്. പക്ഷേ ലക്ഷ്മിക്കും ആദിലയ്ക്കും Noora യ്ക്കും അവിടെ കേട്ടിരുന്ന എല്ലാവർക്കും Sabuman എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായി. എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് വന്ന ആദ്യത്തെ ഗസ്റ്റാണ് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. എന്തായാലും സാബുമോന്റെ ഈ വാക്കുകൾ ലക്ഷ്മിയുടെ കോൺഫിഡൻറ്റ് ലെവൽ കൂട്ടുമെന്ന് ഉറപ്പാണ്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ടാസ്ക് ഒക്കെ നന്നായിട്ട് കളിക്കണമെന്നൊക്കെ പറഞ്ഞ് മോട്ടിവേഷൻ കൊടുത്ത് സാബു അണ്ണൻ Bigg boss ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.